ലഹരിയിൽ വീഴാത്ത ഗ്രാമം എന്ന തലക്കെട്ടിൽ ലഹരിക്കെതിരെ കർമ്മ പദ്ധതിയുമായി തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
ലഹരിയിൽ വീഴാത്ത ഗ്രാമം, സൗഹൃദം വാഴുന്ന ഗ്രാമം, എൻ്റെ സുന്ദര തിരുവമ്പാടി എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് ലഹരിമുക്ത ഗ്രാമം പദ്ധതിക്കായി തിരുവമ്പാടിയിൽ കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയത്. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് ജനകീയ കൺവെൻഷനിലാണ് പദ്ധതികൾ തയ്യാറാക്കിയത്. വാർഡ് തല നിർവാഹക സമിതി രൂപീകരണ യോഗങ്ങൾ, ആരോഗ്യ ജാഗ്രത, പകർച്ചവ്യാധി, ലഹരിവിരുദ്ധ അയൽക്കൂട്ടങ്ങൾ, വാർഡ് തല സന്ദേശ പരിപാടികൾ, മാതൃസംഗമം, അംഗൻവാടി വാർഡ് തലം, ലഹരിക്കെതിരെ സൗഹൃദ ജനമതിൽ, ഫുട്ബോൾ മത്സരം, ക്രിക്കറ്റ് മത്സരം, സ്കൂൾ തല ലഹരിവിരുദ്ധ പോസ്റ്റർ പ്രദർശനം, ക്വിസ് മത്സരം, ബോധവൽക്കരണ ക്ലാസ്, ഫ്ലാഷ് മോബ്, സ്കൂൾ ലഹരിവിരുദ്ധ സേന, ഗ്രാമപഞ്ചായത്തിൽ 8 കൗൺസിലിംഗ് സെന്ററുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പരിശോധനാ സ്ക്വാഡുകൾ തുടങ്ങി വിവിധ കർമ്മ പദ്ധതികൾ നടപ്പാക്കാനാണ് തീരുമാനം. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ റംല ചോലക്കൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. HI Suneer കർമ്മ പദ്ധതി അവതരിപ്പിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ലിസി മാളിയേക്കൽ, രാജു അമ്പലത്തിങ്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ ചെയർപേഴ്സണും സെക്രട്ടറി കെ ഷാജു കൺവീനറും സുനീർ മുത്താലം കോർഡിനേറ്ററുമായി വിപുലമായ പഞ്ചായത്ത് തല ജനകീയ കർമ്മസമിതിക്കും രൂപം നൽകി. News bureau, Thiruvambady.